Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1095 ആണ്. നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക് വിത്ത് ലൈനിങ്ങും കൂടി കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിൽ വേറെ ഒരു ഐറ്റം ഉണ്ട്. ആ ഒരു ഐറ്റം കൂടി ഞാനിതിൽ കാണിക്കാം. ഞാൻ ഇതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ലാസ്റ്റ് നമ്മുടെ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ ഇതിന്റെ ഈ ഒരു എടുത്ത വീഡിയോ, വേറെ ഇതൊരു വീഡിയോ കൂടിയിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ വന്നൊരു സെറ്റിൽ ഇതിൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. അപ്പോൾ ഞാനിത് വെയറിങ് വീഡിയോ ലാസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട. ലാസ്റ്റ് വെച്ചിട്ട് ഈ ഒരു വീഡിയോ കൂടിയിട്ടുണ്ടായിരിക്കും, അതും കൂടി ഒന്ന് കണ്ടോളൂ കേട്ടോ. 1095-ഏ ഉള്ളൂ. 1650-ന്റെ ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയാണ്. യോക്കിലൊക്കെ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഐറ്റം. ഇത് ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. ഈ ഒരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്രൈസ് മറക്കണ്ട, വെറും 1095-ഏ ഉള്ളൂ പ്രൈസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്, ഒക്കെ ഓഫർ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ഓഫറാണ്. ഇതൊക്കെ എടുക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയാം. അത്ര കുറഞ്ഞ വിലക്കല്ലേ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടാൻ പോണത് കേട്ടോ. മീഡിയം, ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇന്നർ വരിക കേട്ടോ. ഈ ഒരു ഷർട്ട് നിങ്ങൾ ഇന്നറിൽ വെയർ ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതും വെയർ ചെയ്യണം. ഈ ഒരു റോംബർ കേട്ടോ. ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ആണ്. മീഡിയം, ലാർജ് വരെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, റോംബർ ടൈപ്പിൽ വരുന്നത് ഷർട്ട്, ഇൻസൈഡ് ഷർട്ട് വിത്ത് ഇതൊക്കെ നല്ല നല്ല 1250-ഉം ഒക്കെ ഉണ്ടായിരുന്നതാണ്. റോംബർ മോഡൽ ടോപ്പ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വന്നിട്ടുള്ളതും റോംബർ തന്നെയാണ്. സ്മോൾ, മീഡിയം ആണ് കേട്ടോ സൈസസ് വന്നിട്ടുള്ളത്. ഇതിന്റെ മോഡൽ ഇന്നർ വരുന്നത് ഇങ്ങനെയായിരിക്കും. ഇതൊക്കെ 450-ഏ ഉള്ളൂ. സ്ലീവിൽ ഈ ഒരു ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഔട്ടർ പോർഷൻ വരുമ്പോൾ ഇതൊക്കെ റോംബർ ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. ഇതിങ്ങനെ ടൈ ചെയ്യാനായിട്ട് രണ്ട് സൈഡ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നർ വിത്ത് ഇതിനോടൊപ്പം തന്നെ ഇത് വെയർ ചെയ്യാം. നല്ല അടിപൊളി ഐറ്റമാണ്. സ്മോൾ, മീഡിയം സൈസസ് ആണ്. മക്കൾക്കൊക്കെ ഇടാം കേട്ടോ. ഒരു 12, 10, 11, 12 ആ ഒരു പ്രായക്കാർക്കും ഒക്കെ ഇടാൻ പറ്റാവുന്നതാണ്. നല്ല സ്ലിമ്മായ ഒരു 15 വയസ്സായ പിള്ളേർക്കും ഇടാം. ഒരു സ്മോൾ, മീഡിയം സൈസസ് ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. അപ്പോൾ നല്ല അടിപൊളി മോഡലല്ലേ? വെറും 450-ഏ ഉള്ളൂ. പ്രൈസ് ആരും മറക്കണ്ട. നെക്സ്റ്റ് വരുന്നത് ലാർജ്, എക്സൽ സൈസസ് കേട്ടോ. വെറും 550 പ്രൈസിൽ നോക്കിയ ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. റയോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു ഗൗൺ വന്നിട്ടുള്ളത് കേട്ടോ. അതിനോടൊപ്പം തന്നെ നല്ലൊരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. വെറും 550-ന്. എന്താണ് നോക്കിയത്, ഇത്രയും നല്ല ഐറ്റം, നല്ല കളറല്ലേ ഇത്? വെറും 550-ന് ലാർജ് ആൻഡ് എക്സൽ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് ഗൗൺ വിത്ത് ദുപ്പട്ട, റയോൺ ഫാബ്രിക് കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആയിട്ടുള്ളത് നല്ല അടിപൊളിയായിരുന്ന ടോപ്പ് കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ടോപ്പ്. ഇതിലൊക്കെ നല്ല ഫ്ലവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ത്രെഡിൻ്റെ ഫ്ലവേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ടോപ്പ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. അത് 3 പീസാണ്. 595 ഉള്ളൂ price. Large, XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 595-ന് അടിപൊളി 3 പീസ് സെറ്റ് കേട്ടോ. ഇത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. നല്ല വൈറ്റ് കളറാണ്. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ ലേസിൻ്റെ പാനൽ വർക്കോട് കൂടിയിട്ട് കേട്ടോ. 595 പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി set, wrinkle rayon fabric. Next വരുന്നത് ലാർജ്, XL, double XL stitch ചെയ്യാൻ കഴിയാവുന്ന ഒരു അൺസ്റ്റിച്ചഡ് സെറ്റാണിത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഡബിൾ XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു കളറ് ദുപ്പട്ട വരുമ്പോൾ നല്ല സോഫ്റ്റ് ദുപ്പട്ട കേട്ടോ. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന നല്ല സോഫ്റ്റ് ദുപ്പട്ട കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. പഷ്മീന ഫാബ്രിക്കിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളിയായിട്ടല്ലേ, നല്ല ദുപ്പട്ട, നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. വെറും 650 വരുന്നുള്ളൂ. അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ഡബിൾ XL വരെ സ്റ്റിച്ച് ചെയ്യുക. ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. Large, XL, double XL sizes വരെയുണ്ട്. വെറും 595 വരുന്നുള്ളൂ പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന റയോൺ വിത്ത് ലൈനിങ് കേട്ടോ. 595-ന് ഗൗണ് വിത്ത് ദുപ്പട്ട. സ്വപ്നമൊന്നല്ല കേട്ടോ, യാഥാർത്ഥ്യം തന്നെയാണ്. എവിടെ കിട്ടും ഇത്രയും? 595-ന് ടോപ്പ് പോലും നമുക്ക് ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയും റേറ്റ് ഉണ്ട് വരുന്നത്, നമുക്കറിയാലോ. അപ്പോൾ ആ സ്ഥാനത്താണ് 595-ന് ഞാൻ ഇത് നിങ്ങൾക്ക് തരുന്നത്, റയോൺ ഫാബ്രിക്കിൽ കേട്ടോ. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയൊരു കളർ ഫെയ്ഡ് സ്ലീവ് പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു കുഞ്ഞു ഡാമേജ് എന്ന് പറഞ്ഞാൽ അതങ്ങനെ മനസ്സിലാവില്ല, ഒരു സൈഡിലാണ് വരുന്നത്. വെറും 300 വരുന്നുള്ളൂ കേട്ടോ. ആ ഒരു ഡാമേജ് കാരണമാണ്. നല്ല ഗൗണാണ്, ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക. സ്ലീവ് പോർഷനിലാണ് ചെറിയൊരു കളർ ഫെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം വെറും 300 പ്രൈസേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് 495 വരുന്നുള്ളൂ. ലാർജ്, XL, double XL വരുന്ന സ്ലിറ്റഡ് ടോപ്പാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ടോപ്പ് കേട്ടോ. നല്ല ഗ്രീൻ കളറാണ്, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. അതുപോലെ തന്നെ ടോപ്പും സൂപ്പറാണ് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. നല്ല പാർട്ടി വെയർ ടോപ്പ്, സ്ലിറ്റഡ് ആണ്. ഡബിൾ XL വരെ വരുന്നുണ്ട്. വെറും 495. ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഫസ്റ്റ് വണ്ണാണ് ഈ ഒരു ഗ്രീൻ കളറ്. സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം, ചിക്കു കളർ കേട്ടോ. വെറും 495 വരുന്നുള്ളൂ. അടിപൊളിയാണ്. ഡബിൾ XL sizes വരെ വരുന്ന ചിക്കു ഷെയ്ഡിൽ വരുന്നത് കേട്ടോ. ഗ്രീൻ ആൻഡ് ചിക്കു ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അടുത്ത് വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതുപോലെ സെയിം തന്നെയാണ് ഗ്രീനിലും വരുന്നത് കേട്ടോ ഡിസൈനൊക്കെ. ഇത് 495-ന് നല്ല അടിപൊളി ഗൗണ്, മീഡിയം ആൻഡ് ലാർജ് സൈസിൽ. ഫാബ്രിക് ഞാൻ എടുത്ത് പറയാണ്, ഇമ്പോർട്ടഡ് ഐറ്റംസിൽ തന്നെ നല്ല ടോപ്പ് ഫാബ്രിക് കേട്ടോ. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റൊക്കെ കൊടുത്തിട്ട് വെറും 495 വരുന്നുള്ളൂ ഇപ്പോൾ കേട്ടോ. ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ സ്ലീവൊക്കെ നോക്കി എന്താ നല്ല അടിപൊളിയാണ് കേട്ടോ. 495 എന്ന് പറഞ്ഞാൽ വേർത്ത് തന്നെയാണ് നിങ്ങൾക്കിത്. അത്രയും അടിപൊളി ഐറ്റം. 100-ൽ സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പാണ്, ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വെറും 400 വരുന്നത്. XL sizes ആണ്. XL double XL സൈസസിലുള്ള ഫുൾ ഗൗൺ ആണ്. ഓവർ കോട്ട് ഗൗൺ വെറും 495-ന് ഫുൾ ഫ്ലയർ ഗൗൺ റയോൺ ഫാബ്രിക്കിൽ കേട്ടോ. ഇതിൽ ഓവർ കോട്ടും കൂടെ വരുന്നുണ്ട്. ഇതുപോലെ ഓവർ കോട്ടിലാണെങ്കിൽ ഈ ഒരു ഡിസൈനൊക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. XXL sizes വരെ അവൈലബിൾ ആണ്. ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ആദ്യത്തെ ഇന്നർ ഇട്ടിട്ട് നിങ്ങൾ ഈ ഒരു ഓവർ കോട്ട് കൂടി വരത്തുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന. നെക്സ്റ്റ് വരുന്നതും ഓവർ കോട്ട് മോഡൽ തന്നെയാണ് വരുന്നത്. ടൈ ചെയ്യാനായിട്ട് ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. വരുന്ന ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഹെവി പാർട്ടി വെയർ ഗൗൺ കേട്ടോ. വെറും 450 ഉള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഗൗൺ. ഗൗണിൽ വന്നിട്ടുള്ള ഡിസൈൻ ഞാനിങ്ങനെ ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഒരുപാട് തിരക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫോട്ടോ എടുത്ത് അയക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം അത്ര സ്പീഡായിട്ട് നമ്മൾ ഐറ്റംസ് ഒക്കെ കഴിയുക. കണ്ടോ, ഇതുപോലെ നല്ല സൂപ്പറായിട്ട് വരുന്ന ഡിസൈനാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ഒന്ന് മിസ്സാക്കണ്ട മക്കളെ, അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം കേട്ടോ. അത് നല്ല പാകിസ്ഥാനി ടോപ്പ്, കറാച്ചി ടോപ്പ് എന്ന് പറയും. സ്മോൾ മീഡിയം സൈസസ് വരുന്നുള്ളൂ. 450 വരുന്നുള്ളൂ. നല്ല അടിപൊളി ഗ്രീൻ കളറിലാണ് ഈ ഒരു കറാച്ചി ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലും കൂടിയിട്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്. ഇതിൽ നല്ല വൈറ്റോ അല്ലെങ്കിൽ ഈ ഒരു ഫ്ലോറലിൻ്റെ റെഡ് കളറൊക്കെ ബോട്ടൊക്കെ വെയർ ചെയ്താണ് നല്ല വന്നിട്ടുള്ളതും റയോൺ ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഗൗണാണ് ഇത്. നല്ല ഭംഗിയിലുള്ള വൈറ്റ് ത്രെഡ് വർക്ക് ഫുൾ ഗൗണാണ് കേട്ടോ. ഫുൾ ഗൗണാണ്. സ്ലീവൊക്കെ വരുമ്പോൾ അത്യാവശ്യം സ്ലീവ് ലെങ്ത്തിന്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ സ്ലിറ്റിൻ്റെ പോർഷനിലും വർക്ക് ഉണ്ട്. നല്ല അടിപൊളിയല്ലേ? Super duper item. Medium large ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വൈറ്റ് കളറിലുള്ള ഒരു ടോപ്പ്. എന്താ ഭംഗി നോക്കി, വൈറ്റ് കളറിൽ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് വൈറ്റ് ആഗ്രഹിക്കുന്നവർക്ക്, ചില ചർച്ചിൽ പോണവർക്കൊക്കെ പറ്റും കേട്ടോ. അല്ല നോർമലി വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം. നല്ല ഭംഗിയുള്ള ഫാബ്രിക്കും സൂപ്പറാണ്. 450 വരുന്നുള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. ടൈ ചെയ്യാനായിട്ട് സൈഡിൽ രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓപ്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ടൈ ചെയ്തിട്ട് ഇടാനും പറ്റും. നല്ല ലൈനിങ്ങും ആണ്. സൂപ്പർ ഫാബ്രിക്കാണ്. വാഷ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. 450-ൽ ഫാബ്രിക് അടിപൊളിയാണ്. ഇതൊക്കെ അത്യാവശ്യം റേറ്റിലുണ്ടായിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. 595 വരുന്നുള്ള 3 പീസ് സെറ്റാണ്. മീഡിയം ലാർജ് XL സൈസസിൽ നല്ല അടിപൊളി 3 പീസ് 595 വരുന്നുള്ളൂ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, ഫ്ലോറൽ ബോട്ടം. അതിന് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നില്ലേ ദുപ്പട്ട. വെറും 595 വരുന്നുള്ളൂ. അടിപൊളിയാണ് ഈ ഒരു 3 പീസ് സെറ്റ് കേട്ടോ.
അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട് ഞാൻ. വേറെ ഇത് ഐറ്റം സൂപ്പർ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറും 1095 ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.